ഒരു സിനിമാ ഹീറോയെ പോലെയാണ് രാഹുൽ ഗാന്ധിയുടെ ജീവിതം എന്ന് തന്നെ പറയാം. ഗാന്ധി എന്ന ലേബൽ മാത്രമാണ് രാഹുലിന്റെ രാഷ്ട്രീയ യോഗ്യതയെന്നും കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ രാഹുലിന് പക്വതയില്ലെന്നും തുടങ്ങി പപ്പു എന്ന് വിളിച്ച് പരിഹസിച്ചവരെ കൊണ്ട് തന്നെ രാഹുൽ വാഴ്ത്തുപാട്ടുകളും പാടിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന രീതിയിൽ കാര്യമായ മാറ്റം വന്നെന്നും അദ്ദേഹത്തിന്റെ നീക്കങ്ങളെ വില കുറച്ച് കാണരുതെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബി ജെ പി നേതാവ് സ്മൃതി ഇറാനി. രാഷ്ട്രീയത്തിൽ രാഹുൽ ഇപ്പോൾ പുതിയ തന്ത്രങ്ങളാണ് പയറ്റുന്നതെന്നും അദ്ദേഹം വിജയം അറിഞ്ഞു തുടങ്ങിയെന്നും സ്മൃതി ഒരു അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടു. രാഹുൽ ഗാന്ധി ജാതിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും പാർലമെന്റിൽ വെള്ള ടീഷർട്ട് അണിഞ്ഞു വരുമ്പോഴുമെല്ലാം യുവതയ്ക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കുമെന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തികളാണ് അദ്ദേഹം നടത്തുന്നത്. അതിനെ നല്ലതെന്നോ ചീത്തയെന്നോ അപക്വമെന്നോ തോന്നിയാലും വില കുറച്ച് കാണരുത്. അത് മറ്റൊരു തരം രാഷ്ട്രീയമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്റെ പ്രാധാന്യം നിലനിർത്താനുള്ള അദ്ദേഹത്തിന്റെ തന്ത്രത്തിന്റെ ഭാഗമാണിത് എന്നും സ്മൃതി ഇറാനി പറഞ്ഞു. അതേസമയം പരാജയ തന്ത്രങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള തീരുമാനത്തോടെയാണ് അദ്ദേഹം വിജയിച്ചു തുടങ്ങിയത്. പഴയ തന്ത്രങ്ങൾ ഫലിക്കാതെ വന്നതോടെ അദ്ദേഹം ജാതി രാഷ്ട്രീയത്തിലേക്ക് കളം മാറ്റിയെന്നും സ്മൃതി പറഞ്ഞു. രാഹുൽ ഗാന്ധിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്ന സ്മൃതി ഇറാനി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേത്തിയിൽ കോൺഗ്രസ് നേതാവ് കിഷോരിലാൽ ശർമ്മയോട് പരാജയപ്പെട്ടിരുന്നു. രാഹുലിനെ തനിക്കെതിരെ മത്സരിക്കാൻ വെല്ലുവിളിച്ച സ്മൃതിക്ക് ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനിൽ നിന്നേറ്റ പരാജയം കനത്ത തിരിച്ചടിയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ രാഹുലിനെതിരെ അമേത്തിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട സ്മൃതി രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ സീറ്റിൽ രാഹുലിനെ പരാജയപ്പെടുത്തിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ പരാജയം സ്മൃതി ഇറാനിയെ വല്ലാതെ തളർത്തി എന്നത് വ്യക്തമാണ്. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനിൽ നിന്നുമേറ്റ പരാജയത്തിന് ശേഷം ബി ജെ പി പോലും സ്മൃതിയെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതോടെ തിരിച്ചറിവ് വന്ന് തുടങ്ങിയിരിക്കുകയാണ് ഇവർക്ക് എന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. എന്തായാലും സ്മൃതി ഇറാനിയുടെ അഭിമുഖത്തിൽ നിന്നുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
दूसरा, मुझे लगता है कि राहुल गांधी की पॉलिटिक्स में एक चेंज आया है। हम्म पॉलिटिक्स में चेंज आया है। He thinks he has tasted success. तो if you notice, कहाँ जाके कास्ट का जब वो बोलते हैं, जैसे कि मैंने कहा, उनके इतने साल की राजनीति में पहली बार उसे एज एन इंस्ट्रूमेंट बोल रहे हैं। टी शर्ट पहनते हैं पार्लियामेंट में, तो वो जानते हैं कि उस वाइट टी शर्ट का अम, एक युवा पीढ़ी में वो क्या संदेश देना चाह रहे हैं। तो हम इस गलत फहमी में ना रहें कि वो कोई भी कदम जो है, वो आपको कदम अच्छा लगे, बुरा लगे, वो कदम आपको बचकाना लगे, लेकिन वो अम, अलग पॉलिटिक्स अब कर रहे हैं।